ഇരുപത് എല്ല് ഒന്നിച്ച് പൊട്ടുന്ന വേദനയാണ് ഒരു പ്രസവം നടക്കുന്ന സമയത്ത് ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ ഇത്രയും വേദന അനുഭവിച്ചിട്ട് ഉമ്മ ആ ഒരു സന്തോഷിച്ചിട്ടുണ്ടായപ്പോ എന്ന് വെച്ചാൽ നമ്മൾ ആ ചിരി കണ്ടപ്പോഴാ കുറച്ച് ചിരിക്കാനൊക്കെ തുടങ്ങിയപ്പോ എന്റെ മോള് എന്റെ മോന് വലുതായാ എന്നുള്ള പ്രതീക്ഷയില്ല. എന്നിട്ട് കുറച്ച് ഫേസ്ബുക്കും ട്വിറ്ററെല്ലാം പഠിക്കുമ്പോഴേക്ക് ഉമ്മാക്കെന്ത് ഇവിടെ കാര്യം, ഉമ്മ എന്തിനാ എന്റെ കാര്യം നോക്കേണ്ടത് എന്ന് ലിബറലായാൽ പിന്നെ അള്ള വെറുതെ വിടുവോടാ, വെറുതെ വിടുവോ? ഉപ്പ നമ്മളെ വല്ലാണ്ടൊന്നും സംസാരിക്കുകയും ചെയ്യില്ല പാവം. പക്ഷെ ആ കണ്ണെന്നൊരു തുള്ളി കണ്ണീര് വീഴണ്ട. ഉപ്പാന്റെ ഉമ്മാന്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞാ മതി, നരകം ഷുവറാക്കാം. എഴുപതിനായിരം മലക്കൾ നമുക്കെതിരെ ദ്വാരക്കും. ബാക്കിയുള്ള തെറ്റൊക്കെ തെറ്റിന്റെ ശിക്ഷ പോസ്റ്റ് പോണ്ട ആഹത്തിലേക്ക്, ഇത് പ്രീ പോണ്ട് ഇവിടെ തന്നെ കിട്ടും. അല്ല ആ വിഷയത്തിൽ ഒരു കൺസെഷനും കാണിക്കൂല, അത് ഇവിടെ തന്നെ കിട്ടിത്തുടങ്ങും. ഹാക്കിം ഇമാമിന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. വലിയൊരു ഹദീസ് പണ്ഡിതന്റെ ചരിത്രം ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ പറയുന്നുണ്ട്. ഓരെ ഉമ്മ വിളിച്ചത്ര, എന്തോ ഉമ്മ വെച്ചിട്ട് ഉമ്മാന്റെ അടുത്ത് ഈ മഹാൻ പോയി ആവശ്യം നിർവഹിച്ചു കൊടുത്തു. തിരിച്ച് റൂമിലെത്തുമ്പോ മഹാൻ ചിന്തിച്ചു, ഞാൻ നേരത്തെ ഉമ്മാക്ക് ഉത്തരം കൊടുത്തപ്പോ എന്തേന്ന് വെച്ചത് കുറച്ച് സൗണ്ട് കൂടിപ്പോയില്ലേ, അല്ലാ ഞാനിപ്പോ എന്താ ചെയ്യാ, എന്റെ അമല് പൊളിഞ്ഞു പോകും, പേടിച്ചു. ഉടനെ ആ മഹാൻ ടൗണിൽ പോയിട്ട് രണ്ട് വില പിടിപ്പുള്ള അടിമകളെ വാങ്ങിയിട്ട് ഇതൊക്കെ ചൊല്ലി മോചിപ്പിച്ചു. എന്നിട്ട് അള്ളാഹിനോട് തോരുന്നു, ആ നേരത്തെ സൗണ്ട് കൂടിയേ പോയതിന്റെ പകരമായിട്ട് ഞാൻ രണ്ട് അടിമകളെ വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ട്, പൊരുത്തപ്പെടണേ അല്ലാ. യാ റബ്ബ്, നമ്മളെങ്ങനെ ഉപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു തരികയാണ് മഹാന്മാര്. അതാ മഹത്തുക്കളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ.